ഓസ്കർ ജേതാവും സൗണ്ട് ഡിസൈനറുമായ റസൂൽ പൂക്കുട്ടി സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സണായി ചുമതലയേറ്റു. ചലച്ചിത്ര അക്കാദമിയിലെ അക്കാദമിക്സ് എന്ന വിഭാഗത്തിന് കൂടി ഊന്നൽ കൊടുക്കുമെന്ന് റസൂൽ പൂക്കുട്ടി പറഞ്ഞു. മുൻ ചെയർമാൻ പ്രേംകുമാർ ചടങ്ങിൽ പങ്കെടുത്തില്ല.
ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെയാണ് വൈസ് ചെയർപേഴ്സൺ പ്രേംകുമാർ ചെയർപേഴ്സൺ ആകുന്നത്. ആ ചുമതലയിലേക്കാണ് റസൂൽ പൂക്കുട്ടി എത്തുന്നത്. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരൻ വൈസ് ചെയർപേഴ്സണായി ചുമതലയേറ്റ ഭരണസമിതിയിൽ സി അജോയ് സെക്രട്ടറിയായി തുടരും. 26 അംഗങ്ങളാണ് ബോർഡിലുള്ളത്. 3 വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി. സിനിമയുടെ സാങ്കേതിക വിഭാഗത്തെ സർക്കാർ എത്ര നന്നായി കാണുന്നുവെന്നതിനുള്ള തെളിവാണ് തന്റെ അധ്യക്ഷ സ്ഥാനമെന്ന് റസൂൽ പൂക്കുട്ടി.
ഇവിടേക്ക് എന്നെ നിങ്ങൾ തിരിച്ചു വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഉത്തരവാദിത്തമാണ് തിരിച്ചു വരിക എന്നുള്ളത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുക, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക, വഴി കാണിച്ചു കൊടുക്കുക. പിന്നെ ഒരുപാട് ഇന്നൊവേഷൻസിൻ്റെ സമയമാണത്.
ചലച്ചിത്ര അക്കാദമിയുടെ പ്രവർത്തനത്തിന് കൂടുതൽ സമയം കേരളത്തിൽ റസൂൽ പൂക്കുട്ടിയെ ലഭിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടുതൽ സമയം കേരളത്തിലേക്ക് നമ്മുടെ അക്കാദമിയുടെ പ്രവർത്തനത്തിന് ലഭ്യമാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സന്തോഷ് കീഴാറ്റൂർ, നിഖില വിമൽ, സുധീർ കരമന, സിതാര കൃഷ്ണകുമാർ തുടങ്ങിയവർ പുതിയ ജനറൽ കൗൺസിലിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേസമയം സ്ഥാനാരോഹണ ചടങ്ങിൽ മുൻ ചെയർമാൻ പ്രേംകുമാർ വിട്ടുനിന്നു. ചെയർമാൻ സ്ഥാനത്തു നിന്നു മാറ്റിയതിൽ പ്രേംകുമാറിന് നീരസമുണ്ടെന്നാണ് സൂചന. MediaOne, Thiruvananthapuram.